ഒരുപാട് പേര് 24-ന്റെ ദൗത്യത്തിന് പിന്തുണയുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അത് കൂട്ടമായിട്ടും ഇപ്പോൾ ഒരു കൊച്ചു മിടുക്കന്റെ റിപ്പോർട്ടാണ്. അത് ഒറ്റയാൾ പോരാട്ടം എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിശേഷിപ്പിക്കാം.
ഓക്കെ.
കോഴിക്കോട്ടാണ് ഈ കൊച്ചു മിടുക്കനുള്ളത്. ചിന്മയ വിദ്യാലയത്തിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥി അദ്വൈത് എം ശ്രീ സംഗീതം കൊണ്ട് ലഹരിക്കെതിരെ പോരാട്ടം നടത്തുകയാണ്. Police assistant commissioner A Umesh പരിപാടി ഉദ്ഘാടനം ചെയ്തു. റിപ്പോർട്ട് കാണാം.
ലഹരിക്കെതിരായി സംഗീതം കൊണ്ടൊരു ഒറ്റയാൾ പോരാട്ടമാണിത്. പോരാളി അദ്വൈതം ശ്രീ കോഴിക്കോട് ചിന്മയ വിദ്യാലയത്തിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്.
സംഗീതം നമുക്കൊരു ലഹരി തന്നെയാണ്. അത് നല്ല ലഹരിയാണ്. പക്ഷേ ഈ ഇപ്പോൾ കാണുന്ന ഡ്രഗ് അബ്യൂസിലുള്ളത് നല്ല ലഹരിയല്ല. അപ്പം നമ്മൾ നല്ല ലഹരി മാത്രമേ ചൂസ് ചെയ്യാൻ പാടൂ. ഡ്രഗ് ഒരിക്കലും അബ്യൂസ് ചെയ്യാനുള്ളൊരു സാധനമല്ല. അപ്പോൾ ഡ്രഗ് അബ്യൂസ് ചെയ്യുന്നവർ ഒരു തവണ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൽ എഡിക്റ്റ് ആവും. അപ്പം ഞാൻ പറയുന്നത് അത് ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല എന്നാണ്.
കോഴിക്കോട് ബീച്ചിൽ സംഗീതം ലഹരിയാക്കിയൊരു സായം സന്ധ്യ. ലഹരിക്കെതിരായ മ്യൂസിക്കൽ ക്യാമ്പയിൻ ഉദ്ഘാടന കർമ്മം ACP A Umesh നിർവഹിച്ചു.
ക്യാമ്പയിൻ കൊണ്ട് മാത്രം കാര്യമില്ല, വേരറുക്കണം. ചില മരങ്ങൾ ഉണങ്ങണമെങ്കിൽ മരങ്ങൾ ചികകൾ വെട്ടിയാൽ പോരാ, വേരുകൾ തന്നെ അറക്കണം. ആ വേരറക്കുന്ന പരിപാടി ഞങ്ങൾ തുടങ്ങി കഴിഞ്ഞു. 170 ഗ്രാം MDMA പിടിച്ച ആളുടെ നിന്ന് അടുത്ത് പോയി ബാംഗ്ലൂരിൽ പോയി അയാൾക്ക് കൊടുത്ത ആളെ പിടിച്ചു, അടുത്ത് വീണ്ടും പിടിച്ചു. അങ്ങനെ എട്ട് നിലയിലേക്കാണ് ഞങ്ങൾ പോയത്. 8 നിലയിൽ പോയി നൈജീരിയയിൽ നിന്നും ടാൻസാനിയയിൽ നിന്നും ആളുകളെ വരെ പിടിച്ചു കൊണ്ടുവന്നിട്ടാണ് നമ്മളിവിടെ ആ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
24 associate executive editor Deepak Dharmadam, Saint Michael school principal Preethi George, father Martin തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. വിരൽത്തുമ്പിൽ നിന്നും സംഗീത ലഹരി പകരുന്ന അദ്വൈതിന് പിന്തുണയുമായി വിദ്യാർത്ഥികൾ നൃത്ത സംഗീത വിരുന്നുമായെത്തി. കോഴിക്കോട് ബീച്ചിൽ ആരംഭിച്ച ലഹരിക്കെതിരായ ഈ മ്യൂസിക്കൽ ക്യാമ്പയിൻ 100 കേന്ദ്രങ്ങളിലെങ്കിലും നടത്തുകയാണ് അദ്വൈതിന്റെ ലക്ഷ്യം. ഒപ്പം മാതാപിതാക്കളായ മിതോഷിന്റെയും ശ്രീയുടെയും കൂടി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.